മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന സാമുദായിക നേതാക്കൾ അതിൽ നിന്നും പിന്മാറണമെന്ന് സന്ദീപ് വാര്യർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുമാലൂർ വെസ്റ്റ് മണ്ഡലം രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഞ്ഞാലി കുന്നുംപുറത്ത് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുമാലൂർ വെസ്റ്റ് മണ്ഡലം രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഞ്ഞാലി കുന്നുംപുറത്ത് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യറാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്.
ആർഎസ്എസിന് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട്, തനിക്കെതിരെയുള്ള കേസുകൾ, തന്റെ കുടുംബത്തിന്റെ കേസുകൾ ഭയന്ന്, മുട്ടുമടക്കി ഭയന്ന്, ആർഎസ്എസിനെതിരെ ഇഡി പേടിയിൽ, സിബിഐ പേടിയിൽ ഭയന്ന് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ പേരുണ്ടെങ്കിൽ ആ പേര് പിണറായി വിജയൻ എന്നാണ്. നിങ്ങൾ സധൈര്യം കടന്നു വരാം. ഈ നാട്ടിൽ ആർഎസ്എസിനെതിരെ പോരാടാൻ, സംഘപരിവാറിനെതിരെ പോരാടാൻ ഈ നാട്ടിൽ ഒരു പ്രത്യയശാസ്ത്രവും പാർട്ടിയും ഉണ്ടെങ്കിൽ അതിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്.
മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന സാമുദായിക നേതാക്കൾ അതിൽ നിന്നും പിന്മാറണമെന്ന് ഉദ്ഘാടന വേളയിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടി.എ. നവാസിനെയും രണ്ടാം വാർഡ് മെമ്പർ ടി.എ. മുജീബിനെയും എസ്എസ്എൽസി, +2, ഡിഗ്രി കോഴ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. യോഗത്തിൽ block Congress vice president P A. Zakir അധ്യക്ഷത വഹിച്ചു. DCC general secretary K V. Paul, block Congress committee president K R. Nandakumar, സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടി.എ. നവാസ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ബാബു മാത്യു, കരുമാലൂർ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ടി.എ. മുജീബ്, കുന്നുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിജി സൈമൺ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാൽ, എ.ബി. അബ്ദുൾ ഖാദർ, ഇ.എം. അബ്ദുൾ സലാം, വി.പി. അനിൽകുമാർ, അഷ്റഫ് വയലോടം, അനിൽ R. Nair, Rasheed Kodiyan, K A. Anas, V M. Abdul Kalam, A M. Abdul Fattah, Beena Babu, K S. Paulose, K M. Laiju, Francis Panjikkaran, Rajitha Manoj, Sara Rahim, M M. Rasheed, M H. Shameer, Abdurahman Kutty, Lissy Maliyekkal, Viji Jolly, Bushra Abdul Khader എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.